Hey hello, welcome back guys. Kolkata Knight Riders versus Delhi Capitals. Chennai Super കിങ്സിനെ തോൽപ്പിച്ചിട്ട് വന്നതിൻ്റെ കോൺഫിഡൻസുമായി KKRനെതിരെ ഇറങ്ങിയ ഡൽഹി ക്യാപിറ്റൽസിന് ശരിക്കും വലിയൊരു തിരിച്ചടി നേരിടേണ്ടി വരികയായിരുന്നു. 272 റൺസ് എന്ന വലിയൊരു ടാർഗറ്റായിരുന്നു KKR അവിടെ ഡൽഹിക്ക് മുമ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് നമ്മൾ KKRൽ നിന്ന് തുടങ്ങാം. ഫസ്റ്റ് ബാറ്റിങ്ങിന് ഇറങ്ങിയ KKRന് ആദ്യ ഓവറിൽ ചെറിയൊരു തുഴച്ചിലായിരുന്നു sunil narine ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വലിയ സ്കോറിലേക്കൊന്നും sunil narine കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന്. പക്ഷേ പിന്നീട് അങ്ങോട്ട് കത്തിക്കയറിയായിരുന്നു. ഫിൽസാൾട്ടിനെ സാക്ഷി നിർത്തി അവിടെ വലിയൊരു അഗ്രസീവായിട്ടുള്ള ഇന്നിങ്സ് ആയിരുന്നു അവിടെ sunil narine കളിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഫിൽസാൾട്ടിൻ്റെ വിക്കറ്റ് പോയപ്പോൾ വ്യക്തമായിട്ട് മാനേജ്മെൻറ്റിന് കറക്റ്റായിട്ടുള്ള നയങ്ങളുണ്ടായിരുന്നു, ആരെ ആരെയൊക്കെ കൊണ്ടുവരണമെന്നുള്ളത്. കറക്റ്റായിട്ട് അവിടെ യങ്സ്റ്ററായിട്ടുള്ള രഘുവൻഷിയെ കൊണ്ടുവന്നു. അദ്ദേഹം മികച്ച രീതിയിൽ തന്നെയാണ് ബാറ്റ് ചെയ്തത്. യങ്സ്റ്ററാണെന്ന് ഒരു നിമിഷം പോലും തോന്നിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം മികച്ച രീതിയിലായിരുന്നു ബോളിനെ കൺട്രോൾ ചെയ്തിരുന്നത്. അതോടൊപ്പം തന്നെ വേണ്ട സമയങ്ങളിൽ സിംഗിളിട്ടും അതിനൊപ്പം തന്നെ മികച്ച സമയങ്ങളിൽ അറ്റാക്ക് ചെയ്തും അദ്ദേഹം കളിച്ചു. മികച്ച രീതിയിൽ തന്നെ ബാറ്റ് ചെയ്ത് അദ്ദേഹം ഇന്നത്തെ മത്സരത്തിൽ 27 ബോളിൽ നിന്നും 54 റൺസായിരുന്നു സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കറക്റ്റായിട്ട് sunil narine അറ്റാക്ക് ചെയ്തുകൊണ്ട് മെച്യൂറായിട്ട് അദ്ദേഹത്തിന് സിംഗിളിട്ട് കൊടുത്ത് sunil narine കൊണ്ട് അറ്റാക്ക് ചെയ്യാൻ വിടുകയായിരുന്നു അദ്ദേഹം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വിക്കറ്റിന് ശേഷം വീണ്ടും മാനേജ്മെൻറ്റിൻ്റെ കറക്റ്റ് തോട്ട് തന്നെയായിരുന്നു അവിടെ റസലിനെ കൊണ്ടുവരിക എന്നുള്ളത്. റസൽ വന്നു. റസൽ ഫസ്റ്റ് ടൈം തൊട്ട് അറ്റാക്ക് ചെയ്ത് തന്നെ തുടങ്ങിയായിരുന്നു. ആൻഡ് റസൽ മികച്ച രീതിയിൽ തന്നെ ബാറ്റ് ചെയ്തു. 19 ബോളിൽ നിന്ന് 41 റൺസുമായിട്ടാണ് അദ്ദേഹം കളം വിട്ടത്. ആൻഡ് ശ്രേയസ് അയ്യരിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 2 സിക്സുകൾ ശ്രേയസ് അയ്യറിൻ്റെ ഇന്നിങ്സിലുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് തന്നെയാണ് കളിച്ചത്. പക്ഷേ ശ്രേയസ് അയ്യറിന് ഇത്ര നല്ല ടച്ചിലായിരുന്നു എന്ന് ചോദിച്ചാൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു. റസൽ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്താണ് അദ്ദേഹം കളിച്ചത്. ആൻഡ് അവസാനം ആ ഒരു മേൽപ്പൊടി വിതറി റിങ്കു സിംഗിൻ്റെ ഒരു ഫിനിഷിംഗ് കൂടെ ആയപ്പോൾ 8 ബോളിൽ നിന്ന് 26 റൺസായിരുന്നു അദ്ദേഹം സ്കോർ ചെയ്തത്. ആൻഡ് 272 എന്നൊരു വലിയ ടാർഗറ്റായിരുന്നു അവിടെ KKR വെച്ചിട്ടുണ്ടായിരുന്നത് ഡൽഹിക്ക്. അവസാന ഓവറുകളിൽ ഇഷാന്ത് ശർമ്മ അടി കിട്ടാതെ വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടാർഗറ്റ് IPL തന്നെ ഏറ്റവും കുറയുന്ന സ്കോറായി മാറാതിരുന്നു. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു സ്കോർ 277-നെ താണ്ടിപ്പോയേനെ. അവസാന സമയത്ത് ഇഷാന്ത് ശർമ്മയുടെ യോർക്കർ പക്കയായിരുന്നു. ആ ഒരു സമയത്ത് റസൽ പോലും തംസപ്പ് കൊടുത്തിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. മനോഹരമായ ഒരു യോർക്കർ തന്നെയായിരുന്നു വെച്ചത്. അവസാന ഓവർ മനോഹരമായിട്ട് തന്നെയാണ് ഇഷാന്ത് ശർമ്മ എറിഞ്ഞെടുത്തത്. തിരിച്ച് ബാറ്റിങ്ങിന് ഇറങ്ങിയ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ ഓൾറെഡി അറിയാം, ഇത്രയും വലിയൊരു ടോട്ടൽ ചേസ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും വിക്കറ്റുകൾ പോകുന്ന സഡൻ വിക്കറ്റ് ലോസുകളായിരുന്നു ആദ്യം സംഭവിച്ചുകൊണ്ടിരുന്നത്. ആദ്യം തന്നെ അറ്റാക്ക് ചെയ്ത് കളിക്കാൻ ശ്രമിച്ച പൃഥ്വിഷായുടെ വിക്കറ്റ് വീഴുന്നു. പിന്നീട് ഡേവിഡ് വാർണറിൻ്റെ വിക്കറ്റ് വീഴുന്നു. മിച്ചൽ മാർഷ് വന്നൊരു ഡെക്ക്, അതോടൊപ്പം തന്നെ അഭിഷേക് പോറലിന്റെ ഡെക്ക് ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്നാണ്. 5 ബോളിൽ 0 റൺസായിരുന്നു അദ്ദേഹം സ്കോർ ചെയ്തത്. ആകെ കൂടി അവിടെ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ഇന്നിങ്സിൽ എടുത്തു പറയാനുള്ള രണ്ട് പേര് മാത്രമേ ഉള്ളൂ, ഋഷഭ് പന്തും അതോടൊപ്പം തന്നെ ട്രിസ്റ്റൻ സ്റ്റബ്സും. രണ്ടുപേരും 50 നേടി ആ ഒരു നാണം കെട്ട തോൽവിയിൽ നിന്നും ശരിക്കും ഡൽഹിയെ ഒഴിവാക്കി വിട്ടു എന്ന് പറയാം. ആൻഡ് നമ്മളിനി ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ബോളേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആക്ച്വലി മുകേഷ് കുമാറിനാണ്. ചെറിയൊരു നിഗൾ മൂലമാണ് അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കാതെ വന്നത്. അദ്ദേഹത്തിനെ ശരിക്കും മിസ് ചെയ്തു. അദ്ദേഹമാണ് അല്പമെങ്കിലും ആ ഒരു സൈഡിൽ യോർക്കറുകൾ ട്രൈ ചെയ്യാറ്. ആൻഡ് നെക്സ്റ്റ് വന്നാൽ KKRൻ്റെ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം എക്കണോമിക്കലായിട്ടാണ് എല്ലാവരും ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലെടുത്ത് പറയേണ്ടത് വൈഭവ് അറോറ 4 ഓവറുകൾ എറിഞ്ഞ് വെറും 27 റൺസ് കൺസീഡ് ചെയ്ത് മാത്രമാണ്. അതോടൊപ്പം തന്നെ വരുൺ ചക്രവർത്തി 8.25 എക്കണോമിയിൽ 3 വിക്കറ്റ് വീഴ്ത്തി. sunil narine ഒരു ഓവറിൽ മാത്രം നല്ല രീതിയിൽ കൺസീഡ് ചെയ്തു. ബാക്കി എല്ലാ ഓവറിലും അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് ബോൾ ചെയ്തത്. 7.25 അദ്ദേഹത്തിൻ്റെ എക്കണോമി. ആകെ കൂടി അല്പം എക്കണോമിക്കലി കൂടിപ്പോയത് ആൻഡ്രേ റസലാണ്. പക്ഷേ 1.2 ഓവർ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ മൊത്തത്തിൽ പറഞ്ഞാൽ ഫുൾ ഒരു ഡൊമിനേഷൻ ആയിരുന്നു KKRൻ്റെ ഭാഗത്ത്. നല്ല നെറ്റ് റൺ റേറ്റ് അവർക്ക് ഈ ഒരു മത്സരത്തിൽ നിന്ന് കൂട്ടാൻ സാധിക്കുന്നുണ്ട്. പിച്ച് ക്യൂറേറ്റർമാർ നല്ല പണി പണിയുന്നുണ്ടല്ലോ.
രണ്ട് മത്സരങ്ങളിലും നമ്മളിപ്പോൾ ഒരു ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള ഗെയിം കണ്ടു. അപ്പോൾ ഇനിയും ഇനിയും, അതായത് സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഇനിയും വലിയ വലിയ സ്കോറുകൾ പിറക്കുന്ന ഗ്രൗണ്ടുകൾ വരുമെന്ന് തോന്നുന്നു. Let's wait and see. അപ്പോൾ എന്തായാലും ഒരു പക്ക ഡൊമിനേഷനും അതോടൊപ്പം തന്നെ പെർഫെക്റ്റ് എക്സിക്യൂഷനുമായിരുന്നു KKRൻ്റെ ഭാഗത്ത് നിന്ന്. അതോടൊപ്പം തന്നെ പറയേണ്ടതാണ്, റിവ്യൂ എടുക്കുന്നതിൽ അവിടെ പന്തിൻ്റെ ഭാഗത്ത് നല്ല മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. രണ്ട് ക്യാച്ച് ഔട്ടുകളാണ് അവിടെ റിവ്യൂവിലൂടെ മിസ്സാക്കിയത് അവിടെ ഋഷഭ് പന്ത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ക്നിക്സ് കേട്ടിട്ട് ബോളർ ഋഷഭ് പന്തിനോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഋഷഭ് പന്ത് ഇൻട്രസ്റ്റഡ് ആയിരുന്നില്ല. അവസാനം ആ റിവ്യൂവിൽ അവിടെ കെട്ടിപ്പൂട്ടി വീട്ടിൽ കൊണ്ടുപോകാനായിരുന്നു തോന്നുന്നു വെച്ചുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല അത്രയും ബോളർ കോൺഫിഡൻസ് ആയിട്ടും ആ റിവ്യൂ വിളിക്കാതിരുന്നത്. സോ എന്തായാലും അത് നിർണായകമായിരുന്നു. sunil narine ഒരു 10-30 റൺസ് ഷോട്ടിൽ പുറത്താക്കാമായിരുന്നായിരുന്നു. 30 റൺസ് ആയിരുന്നു തോന്നുന്നു, ഞാനത് ഓർക്കുന്നില്ല. എന്തായാലും അത്രയും സ്കോറിലേക്ക് sunil narine പോകുമായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഈ ഒരു മത്സരത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഓൾറെഡി കളി കണ്ടവർക്കെല്ലാം അറിയാം, ഈ ഒരു ബിഗ് സ്കോർ ചേസ് ചെയ്യാൻ പോകുമ്പോൾ ഡൽഹിയുടെ വിക്കറ്റ് വീഴുമെന്ന് ഷുവറായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ചൊരു ഗെയിം ആയിരുന്നില്ല അവരുടെ ടോപ്പ് ഓർഡറിൽ നിന്ന് വന്നത്. ഞാൻ ഡേവിഡ് വാർണറിൽ നിന്ന് കുറച്ചുകൂടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും മിച്ചൽ സ്റ്റാർക്കിന് ഈ ഒരു മത്സരത്തിൽ അധികം റൺസ് കൺസീഡ് ചെയ്യേണ്ടി വന്നില്ല. മികച്ച രീതിയിൽ തന്നെയായിരുന്നു ആൾ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വേറെ പ്രത്യേകിച്ച് ആരുടെയും പേര് എടുത്തു പറയാതെ പോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. സോ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൻ ഡൊമിനേഷൻ ആയിരുന്നു. വെങ്കടേഷ് അയ്യറിൻ്റെ ഓവറിലാണ് അവിടെ ഋഷഭ് പന്ത് കത്തി കയറിയിട്ടുണ്ടായിരുന്നത്. 28 റൺസായിരുന്നു അദ്ദേഹം കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഋഷഭ് പന്ത് ഈ ഒരു രീതിയിൽ പോവുകയാണ് ഉറപ്പായിട്ടും T20 world കപ്പിലേക്ക് അദ്ദേഹത്തിനെ തന്നെ പരീക്ഷിക്കാനാണ് സാധ്യതകൾ കൂടുതൽ. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്താൻ. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. It's me Gokula signing out. Bye bye.